ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. ആമീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറേ ഹറാമുകളെ ഹലാലാക്കുന്നവരോടാണ് ചോദിക്കാനുള്ളത്. അഥവാ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്ന നല്ല സിനിമകളുണ്ട് എന്ന പേരിൽ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്നവരോടാണ് പറയാനുള്ളത്. ഹറാമിൻ്റെ ഭാഗം വരുമ്പോൾ അത് സ്കിപ്പ് ചെയ്താൽ മതി, പിന്നെ എന്താണ് അന്യ സ്ത്രീകളെ കാണുമ്പോൾ ആ ഭാഗം സ്കിപ്പ് ചെയ്താൽ മതി എന്ന് പറയുന്ന നിങ്ങളോട് സത്യത്തിൽ ആ സിനിമ ഉണ്ടാക്കിയവരുമായിട്ട് സഹകരിക്കുകയല്ലേ ചെയ്യുന്നത്? വളർന്നു വരുന്ന എന്നെപ്പോലത്തെ കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് അതുകൊണ്ട് നൽകുന്നത്? സിനിമ മോശമാണെന്ന് കാഫിറുകൾ, അവിശ്വാസികൾ വരെ പറഞ്ഞ് തുടങ്ങി. ആ സമയത്താണ് ചില മുസ്ലിം നാമധാരികൾ അവർ പറയുന്നത് സിനിമ നല്ല സിനിമ ഉണ്ട്, നല്ല സിനിമ കാണാം എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ചിലപ്പോൾ അതിലെ നല്ലത് മാത്രം എടുക്കാനുള്ള കഴിവുണ്ടാവും. അപ്പോൾ എന്ന് കരുതി എല്ലാ കുട്ടികൾക്കും അതുണ്ടാവില്ല. നിങ്ങൾ സിനിമ ആ സിനിമ ഹറാമല്ല എന്ന് പറയുമ്പോൾ കുട്ടികൾ മനസ്സിലാക്കുക എല്ലാ സിനിമയും കാണാമെന്നാണ്. പിന്നെ അവരാ അതിൽ നിന്ന് കിട്ടുന്ന നല്ലതും മോശവും എല്ലാം അവരെടുക്കും, എല്ലാം നല്ലതാണെന്ന് കരുതും. ഇനി കുട്ടികളിൽ നല്ല ഒരു മാറ്റം വേണം, കാലത്തിനനുസരിച്ച് നന്മകൾ അവരറിയണം എന്നാണെങ്കിൽ എല്ലാ കാലത്തേക്കുമുള്ള നന്മകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും അതേപോലെ വിശുദ്ധ ഖുർആനിലുമുണ്ട്. അമ്പിയാക്കളുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുക, അതേപോലെ വിശുദ്ധ ഖുർആൻ അത് അവർക്ക് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. ഇതാണ് എല്ലാ നന്മകൾക്കുമുള്ള മാർഗം. ഇന്ന് കഴിഞ്ഞ റമദാനിൽ, ഈ കഴിഞ്ഞ റമദാനിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ കഴിഞ്ഞ റമദാനിൽ അവസാന പത്തില് സിനിമ ഇറങ്ങി. അന്ന് വരെ മുസ്ലിം കുട്ടികൾ നോമ്പെടുത്തിട്ട് അവസാന പത്ത് ഏതാ ചിന്തിക്കണം. ലൈലത്തുൽ ഖദറിന്റെ രാവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ രാവിലെ കുട്ടികൾ നോമ്പെടുത്തിട്ട്, ചിലവർ നോമ്പ് മുറിച്ചിട്ട് ആ സിനിമ കാണുമ്പോൾ തന്നെ പിന്നെ നോമ്പ് മുറിയും. എന്നിട്ട് അവർ നോമ്പ് മുറിച്ച് ആ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ സിനിമ നല്ലതാണ്, സിനിമ ഹറാമല്ല എന്നും പറഞ്ഞ് അതിനെ നോർമലൈസ് ചെയ്ത ആളുകൾ തന്നെയാണ്. നിങ്ങൾ നാളെ അള്ളാഹുവിനോട് പറയേണ്ടി വരും. ഞാനൊക്കെ എങ്ങനെയാണ് ഒരു ചെറിയ കുട്ടികളോട് പറയുക സിനിമ മോശമാണെന്ന്? ഞാൻ പറഞ്ഞാൽ അവർ പറയുക, ആ അതിന് ഇവര് സമ്മതിച്ചിക്കണല്ലോ, ഈ മുസ്ലിം ആളുകൾ പറയണ്ടല്ലോ, ഈ ഉസ്താദ് പറയണ്ടല്ലോ, ഇങ്ങനെ പറയാം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് അയച്ചു കൊടുക്കുന്നത്?
ആദ്യം സംഗീതം നോർമലൈസ് ചെയ്ത്, അത് കഴിഞ്ഞ് സിനിമയാണ്. സിനിമകൾ കുഴപ്പമില്ല, ആ അതിലെ നല്ലത് മാത്രം എടുത്താൽ മതി. ഈ മോശം ഭാഗം വരുമ്പോൾ അവർ മരിക്കില്ല എന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? അവർ മോശം ഭാഗം കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് അഥവാ അവർ മരണപ്പെട്ടാൽ ആരാ ഉത്തരം ആരാ ഉത്തരം പറയാ? പിന്നെ അത്രയും ആത്മീയ അച്ചടക്കം എല്ലാവർക്കും ഉണ്ടാവുമോ? ഒരു മോശം കാര്യം കണ്ടാൽ ഇങ്ങനെ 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 നോക്കിയിട്ട് ആ മോശം കാര്യം കഴിഞ്ഞോ അത് കഴിഞ്ഞോ എന്ന് നോക്കാൻ പറ്റുമോ? ഏറെ സങ്കടത്തോടെ പറയാണ്, എൻ്റെ താഴെയുള്ള കുട്ടികളോട്, മുകളിലോട് പറയാൻ പറ്റില്ലല്ലോ, പറഞ്ഞാൽ ഈഗോ അടിക്കും. എൻ്റെ താഴെയുള്ള കുട്ടികളോട് ഞാൻ എങ്ങനെ പറയാ സിനിമ ഹറാമാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ അവരെന്താ പറയാ? ഈ ഇത് കണ്ടില്ലേ ആ മൗലവി അല്ലെങ്കിൽ ആ മൗലര് ആ ഉസ്താദ് അവർ കാണണ്ടല്ലോ സിനിമ, അവർ പറയണത് നല്ല സിനിമ കാണാൻ പറ്റും, സിനിമ ഒന്നും ഹറാമല്ല ഒക്കെ ചിലർ പറയുന്നതെന്നാണ്. അതേപോലെ അറിവുള്ളവർ എന്തിനാ മിണ്ടാതേക്കണ്? ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ സിനിമൻ്റെ കാര്യം വരുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളിങ്ങനെ പരസ്യമായിട്ട് സിനിമൻ്റെ കാര്യം പറയുമ്പോൾ അറിവുള്ളവർ എന്തിനാ മിണ്ടാതിരിക്കണേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിൻ്റെ നബിയായിരുന്നു. അതേ കാരുണ്യത്തിൻ്റെ നബിയായിരുന്നു. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തിന്മയോട് ഏറ്റവും വെറുപ്പ് വെച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സ്വഹാബികൾ വല്ല തിന്മയിലും പെട്ടാൽ അവരിനെ വെറുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിലിരിക്കാൻ. കാരണം അതിൻ്റെ ആ ഒരു ഗാംഭീര്യതയാണ്, ഗാംഭീര്യം. ഇന്ന് പല അറിവുള്ളവരും മിണ്ടാതിരിക്കുകയാണ്, അവർക്കൊരു ഗാംഭീര്യവുമില്ല. അവരുടെ മുമ്പിൽ വന്ന് എന്ത് തിന്മ ചെയ്യാനും ആർക്കും ലജ്ജയില്ല, കാരണം അവരെ എതിർക്കുന്നില്ല. തിന്മകളെല്ലാ കാലത്തും ഉണ്ടാവും, അതിനെ എതിർക്കുന്നവരാണ് ഇല്ലാതാവുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സമസ്ത എന്ന് പറയുന്ന ആ കാഫിറുകൾ അവരുടെ കൂടെ സഹകരിക്കാൻ ആളുകളുണ്ടായത്. ഷിർക്കാണെന്ന് അറിഞ്ഞിട്ടും സമസ്തയിലെ കാഫിറുകളുമായി സഹകരിക്കാൻ ആളുകളുണ്ടായത് അതുകൊണ്ടാണ്. സിനിമ നോർമലൈസ് ചെയ്യുന്നത് വളരെ വളരെ വലിയ പ്രശ്നമാണ്. അതിന് ഒരുപാട് അത് കുട്ടികളെ ഖുർആനിൽ നിന്നും അമ്പിയാക്കളുടെ ചരിത്രത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും അത് അവരെ വ്യതിചലിക്കുന്നുണ്ട്, അവരെ അതിൽ നിന്ന് മാറ്റുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉത്തമ മാതൃകയാണെന്നൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ റോൾ മോഡലാക്കണമെങ്കിൽ പരിചയപ്പെടുത്തുന്നത് റസൂലിനല്ലേ, അല്ലാതെ ഈ സിനിമാ നടന്മാരല്ലല്ലോ. അവരഭിനയിക്കുന്ന ആ ഒരു ഹീറോയിസം തോന്നുമ്പോൾ കുട്ടികളെ അറിയാതെ അവരെ പോലെ ആവാൻ ശ്രമിക്കില്ലേ?
എത്ര സുന്ദരമായിട്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ യൂസഫ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതല്ലേ കുട്ടികൾ കേൾക്കേണ്ടത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ചരിത്രം, മൂസ നബി അലൈഹി സ്വലാമയുടെ ചരിത്രം. അതിന് പകരം സിനിമകൾ, അതും ചെറിയ കുട്ടികളിൽ തന്നെ സിനിമകൾ. എന്നിട്ട് കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ആ തിന്മകളെ കുറിച്ച് ഇങ്ങനെ ഒരു ലജ്ജയുമില്ലാതെ സംസാരിക്കുക ഒരിക്കലും പാടില്ല. അത് ഇസ്ലാമിക നിയമത്തെ, ഇസ്ലാമിനെ, പ്രവാചകന്റെ വാക്കുകളെ പരിഹസിക്കുന്നവർക്ക്, അതിനെ വില കൽപ്പിക്കാത്തവർക്ക് എങ്ങനെ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നത്?